ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ മലയാളത്തിൽ കുറച്ച് മെലഡി സോങ്ങുകളുണ്ട്. മെലഡി മീൻസ് തൊണ്ണൂറ്, ഞാൻ ഒരു തൊണ്ണൂറ് കിഡാണ് കേട്ടോ, അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ. അങ്ങനെ കുറച്ച് സോങ്ങുകളുണ്ട് നമ്മൾ ഒരുപാട് ഒത്തിരി ഒത്തിരി ഇഷ്ടപ്പെടുന്ന സോങ്ങുകൾ. അത് നമ്മളെ നമ്മളെ ബാല്യകാലം, അതുപോലെ നമ്മളെ സ്കൂൾ ജീവിതം ഒക്കെ നമ്മളങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. അങ്ങനെ എനിക്ക് അത്രത്തോളം ഇഷ്ടപ്പെട്ട ഒരു സോങ്ങാണ് ഞാനിന്ന് പാടാൻ പോകുന്നത് കേട്ടോ. ഏ ഞാൻ അങ്ങനെ ഒരു സിംഗറൊന്നുമല്ല, തെറ്റുണ്ടായിരിക്കാം, അതൊക്കെ കേൾക്കുന്ന ആളുകൾ ക്ഷമിക്കണം കേട്ടോ. അങ്ങനെ നയൻറ്റി കിഡ്സിലെ ആളുകളുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇത് ഒത്തിരി ഇഷ്ടപ്പെടും, അങ്ങനെയാണ് തോന്നണത്. എല്ലാവരെയും നമുക്കറിയില്ലല്ലോ, ഒരുവിധം ആളുകൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന കുറച്ച് സോങ്സുകളുണ്ട്.
പല നാളലഞ്ഞ മരുയാത്രയിൽ ഹൃദയം തിരഞ്ഞ പ്രിയ സ്വപ്നമേ, മിഴികൾക്കു മുമ്പിലിതളാർന്നു നീ വിരിയാനൊരുങ്ങി നിൽക്കയോ, വിരിയാനൊരുങ്ങി നിൽക്കയോ. പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുവോ, നെറുകിൽ തലോടി മാഞ്ഞുവോ. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, മലർ മഞ്ഞു വീണ വനവീതിയിൽ ഇടയന്റെ പാട്ട് കാതോർക്കവേ, ഒരു പാഴ്ക്കിനാവിലുരുകുന്നൊരൻ മനസ്സിന്റെ പാട്ട് കേട്ടുവോ, മനസ്സിന്റെ പാട്ട് കേട്ടുവോ. നിഴൽ വീഴുമെന്റെ ഇടനാഴിയിൽ കനിവോടെ പൂത്ത മണിദീപമേ, ഒരു കുഞ്ഞു കാറ്റിലണയാതെ നിൻ തിരിനാളമെന്നും കാത്തിടാം, തിരിനാളമെന്നും കാത്തിടാം. ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമൂളി വെയിൽ വീഴവേ, പതിയെ പറന്നെന്നരികിൽ വരും അഴകിന്റെ തൂവലാണു നീ.